നാവികസേനാ മേധാവി സ്ഥാനത്ത് നിന്നുള്ള അഡ്മിറൽ DK ജോഷിയുടെ അപ്രതീക്ഷിത രാജി സർക്കാരിനെയും വെട്ടിലാക്കി. പുതിയ നാവികസേനാ മേധാവിയെ കണ്ടെത്തുക സർക്കാരിന് ശ്രമകരമാണ്. നാവികസേനാ മേധാവി സ്ഥാനത്ത് DK ജോഷിക്ക് കാലാവധി അടുത്ത വർഷം ഓഗസ്റ്റ് വരെയുണ്ടായിരുന്നു. എന്നാൽ 18 മാസം മുമ്പ് ജോഷി രാജിവെച്ചു. സീനിയോറിറ്റിയിൽ മുന്നിൽ പശ്ചിമ മേഖലാ കമാൻഡർ ശേഖർ സിൻഹയാണ്. എന്നാൽ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് പശ്ചിമ മേഖലയിലായതിനാൽ അതിൻ്റെ മേധാവിയെ നാവികസേനയുടെ തലപ്പത്ത് വയ്ക്കാൻ സർക്കാരിന് താൽപ്പര്യമില്ല. മാത്രമല്ല, ശേഖർ സിൻഹയും രാജിക്കൊരുങ്ങുകയാണ്. അടുത്ത സീനിയർ ഇപ്പോൾ മേധാവിയുടെ ചുമതല വഹിക്കുന്ന വൈസ് അഡ്മിറൽ റോബിൻ ധവാനാണ്. ധവാൻ അടുത്ത മാസം 31-ന് വിരമിക്കും. മാത്രമല്ല, മേഖലാ കമാൻഡുകൾക്ക് നേതൃത്വം നൽകിയില്ലെന്ന പോരായ്മയുമുണ്ട്. സർവീസ് 2 വർഷം കൂടി നീട്ടി നൽകി റോബിൻ ധവാനെ തലപ്പത്ത് നിയമിച്ചാൽ ശേഖർ സിൻഹ നാവികസേനയിലുണ്ടെങ്കിൽ സീനിയോറിറ്റി പ്രശ്നമാകും. കിഴക്കൻ മേഖലാ കമാൻഡർ അനിൽ ചോപ്രയാണ് സീനിയോറിറ്റിയിൽ മൂന്നാമത്. വരുന്ന ഓഗസ്റ്റ് വരെ സർവീസിലുണ്ട്. മറ്റു രണ്ടുപേരെ മറികടന്ന് അനിൽ ചോപ്രയെ നിയമിക്കുന്നതും കീഴ്വഴക്ക ലംഘനമാകും. DK Joshi തുടർന്നിരുന്നുവെങ്കിൽ അടുത്ത നാവികസേനാ മേധാവിയാകേണ്ടിയിരുന്നത് കൊച്ചിയിലെ തെക്കൻ മേഖലാ കമാൻഡർ സതീഷ് സോണിയാണ്. സതീഷ് സോണിക്ക് മുകളിലാണ് മറ്റു 3 പേരും. നാവികസേനാ ഉപമേധാവി ചാറ്റർജി, തന്ത്രസേനാ commander Cheema, naval operations director Girish Luthra, Ezhimala നാവിക അക്കാദമി മേധാവി അജിത് കുമാർ എന്നിങ്ങനെയാണ് സീനിയോറിറ്റിയിലെ മുൻഗണനാക്രമം. പ്രതിരോധ മന്ത്രി AK ആന്റണിയുടെയും തീരുമാനമെടുക്കുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതിയുടെയും നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. Indiavision, New Delhi.